Hello guys, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ eel fishന്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. നമ്മൾ ആറ് മാസം മുമ്പ് ഒരു രണ്ട് രണ്ട് eel fishനെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അവർ നമ്മളൊരു അക്വേറിയത്തിലാണ് സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ എന്തെങ്കിലും വളർച്ച കിട്ടണില്ല. അപ്പോൾ നമ്മളൊരു ബേസിലോട്ട് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ബേസിൽ സെറ്റ് ചെയ്യുമ്പോൾ അടിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സാൻഡാണ്. അപ്പോൾ സാൻഡ് വൈറ്റും ബ്ലാക്കും മിക്സ് ചെയ്താണ് നമ്മൾ എടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇനി കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ സാൻഡ് ഇതാണ്, നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്ക് ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വൈറ്റും ബ്ലാക്കും എടുത്തത് മിക്സ് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു കളറുണ്ടാവും, ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിന്. അതാണ് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തത്. മാത്രമല്ല ഇതിന് നല്ലപോലെ അഴുക്കുണ്ട്, നല്ലപോലെ കലങ്ങും വെള്ളം. അപ്പോൾ നമ്മൾ നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം ഇടാൻ. അപ്പോൾ അത് വാഷ് ചെയ്തിട്ട് വരാം. ഗൈസ്, കഴുകി കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ഇനി നമുക്കിത് ബേസിലോട്ട് സെറ്റ് ചെയ്യാം. നമ്മൾ ഈ ബേസിലാണ് സെറ്റ് ചെയ്യണത് കണ്ട. ഇതിനകത്ത് നമ്മൾ വേറെ നമ്മുടെ ഓസ്കാറൊക്കെ കിടന്നായിരുന്നു. ഓസ്കാറിനെ വലിയ ടാങ്കിലോട്ട് മാറ്റിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ പിന്നെ ക്ലീൻ ചെയ്തിട്ടില്ല, ഇതൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് കല്ലും സാൻഡൊക്കെ സെറ്റ് ചെയ്യണം ഇടാം. സെറ്റ് ചെയ്ത് നമുക്ക് ഫിഷിനെ ഇടണമൊക്കെ കാട്ടിത്തരാം. ബേസ് നല്ല വൃത്തിക്ക് കഴുകിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ സാൻഡ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് കാണാം, ഞാൻ ഒറ്റയ്ക്കുള്ളൂ വീഡിയോ എടുക്കാൻ, അതുകൊണ്ട് അല്ല ഇങ്ങനെ കറക്റ്റായിട്ട് കാട്ടാൻ പറ്റാത്ത ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാട്ടണേ. വേറെ തോന്നരുത്, ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണോണ്ടാണ്. ബേസിനിൽ ബേസിൻ ക്ലീനൊക്കെ ചെയ്ത് വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സാൻഡ് ഇട്ടിട്ടുണ്ട്. അതിന് നമുക്കിനി അക്വേറിയത്തിൽ നമ്മുടെ ഈ അക്വേറിയത്തിൽ നമ്മൾ eel fishനെ ഇട്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ശംഖും കല്ലും ഈ കക്കയൊക്കെ എടുക്കാനുണ്ട്. അത് നമുക്കിതിനകത്ത് ഹൈഡ് ചെയ്യാൻ മാത്രമേ ഇവർക്ക് സെറ്റ് ചെയ്യാം. ഇവർ ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഹൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഫിഷിനെ പിടിക്കാം. നമ്മുടെ ഇതാണ് നമ്മുടെ eel fish, വളരെ ചെറുതാണ്. അപ്പോൾ എന്തെന്നാ ഏകദേശം കണ്ട യെല്ലോ ഷെയ്ഡൊക്കെ അവരുടെ ടൈൽമ കയറി തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്, യെല്ലോ ഷെയ്ഡൊക്കെ വന്ന ഒരു വെറൈറ്റി, ഗ്രീൻ ഷെയ്ഡ് എന്നാണ് പറഞ്ഞത്. പക്ഷെ ബോഡിയുമ്പോൾ ഇപ്പോൾ ഒരു യെല്ലോ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവരുമ്പോൾ വളരെ ചെറുതായിരുന്നു, ഒരു പൊടിക്ക് പൊടി വലുതായിട്ടുണ്ട്, കൂടുതലൊന്നുമില്ല, ചെറിയതായിട്ട് തടി വെച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവരെ ഗ്രോത്ത് കയറാത്തതിനാണ് നമ്മൾ ബേസിലോട്ട് സെറ്റ് ചെയ്യണത്. അതിനകത്ത് നമ്മൾ നോക്കിയിട്ടും ഗ്രോത്ത് കയറുള്ള നമ്മളൊരു വലിയ ടാങ്കിലോട്ട് മാറ്റാനാണ് ഉദ്ദേശിക്കണത്. എന്തായാലും നമുക്ക് നോക്കാം. ടാങ്കിലുണ്ടെങ്കിൽ കുറച്ച് ശംഖും കക്കയൊക്കെയാണ്, കല്ലൊക്കെയാണ്. അതിപ്പോൾ ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്ത് നമുക്ക് ആ സാൻഡിനൊപ്പം അവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഇതിനകത്തൊക്കെയാണ് അവർ ഹൈഡ് ചെയ്യണത്. അപ്പോൾ ഹൈഡിങ് സ്പേസ് നല്ലപോലെ ആഗ്രഹിക്കണതാണ് നമ്മുടെ eel fish. അപ്പോൾ ഇതുകൂടി നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്തേക്കാം. നമ്മൾ ഫിഷിനെ ടാങ്കിലേക്ക് ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫിഷിൻ്റെ സൈസ് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് ഞാൻ കൈ കൊണ്ട് എടുത്ത് തരാം കേട്ടോ. ഇത്ര ചെറുതാണ് നമ്മുടെ ഫിഷ്. കാരണം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ വന്നേനൊക്കെ കൊണ്ടുവന്നേനൊക്കെ വളരെ ഭയങ്കരമായിട്ട് വലുതായി, അത്യാവശ്യം ഭയങ്കര പൊടിയായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. അത്ര വീതിയൊന്നും ഉണ്ടായില്ല. അത്യാവശ്യം മണ്ണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു റിലീസ് ചെയ്തേക്കാം, കൂടുതൽ സ്ട്രെസ്സാക്കണ്ട.
ടാങ്കിന്റെ ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ്, ഇങ്ങനെ അടിപൊളിയൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ശംഖും കക്കയൊക്കെ നമ്മൾ ബീച്ചിൽ നിന്ന് തന്നെ കളക്ട് ചെയ്തതാണ്, നാച്ചുറലാണ്. വെറുതെ ബീച്ചിൽ പോയി എടുത്തോണ്ട് വന്നതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് പ്ലാന്റ് കൂടി ഇട്ട് കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് വലുതാവില്ല എന്നൊക്കെ നോക്കാം. നമുക്ക് അതിൽ ഇവർക്ക് നല്ലപോലെ ഫീഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ടാങ്കിലിട്ടിട്ടും വലുതായില്ലേ നമുക്ക് ഇച്ചിരി കൂടി ഒരു ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇവരെ സെറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.